സേഫ്റ്റി വേയുടെ രണ്ടാമത് പ്രീമിയം ഷോറൂം പെരിന്തല്ലൂർ കുരുക്കൾപടിയിൽ പ്രവർത്തനമാരംഭിച്ചു. പ്രമുഖ കമ്പനികളുടെ bathroom fittings, inverter battery, water filter, kitchen സിങ്കുകൾ, water heater, water tank, plumbing material എന്നിവയുടെ കമനീയ ശേഖരം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഷോറൂം ഉദ്ഘാടന ചടങ്ങ് ആലിങ്ങൽ ജുമാ മസ്ജിദ് യൂസഫ് മന്നാനിയുടെ അധ്യക്ഷതയിൽ പെരിന്തല്ലൂർ ഖത്തീബ് അബ്ദുസമദ് ബാഖവി ഉദ്ഘാടനം ചെയ്തു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രമുഖ വ്യവസായ നേതാക്കൾ പങ്കെടുത്തു.